നിങ്ങൾ കറാമത്ത് നിഷേധിക്കുന്നവരല്ല മൂല്യരെ. ഇതാ നിങ്ങളെ നോണപ്രചരണേ. കറാമത്ത് നിഷേധിക്കുന്നവരല്ല. പിന്നെ നിങ്ങളെ വെല്ലുവിളി എന്താണ്?
ഞങ്ങളെ വെല്ലുവിളി വളരെ കൃത്യമാണ്. നിങ്ങൾ പിന്നെ ഏത് കറാമത്താൽ മനുഷ്യന്മാരുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്? എന്താ വെല്ലുവിളി? നിങ്ങൾ അംഗീകരിച്ച ഒരു കറാമത്തൊന്ന് പുറത്തു വിടും. നിങ്ങൾ ഹദീസിലും ഖുർആനിലും വരുന്ന കറാമത്ത് ഞങ്ങൾ സമ്മതിക്കും എന്ന് പറയുന്നുണ്ട്. അത് ആദ്യം ഒന്ന് കേൾക്കുക.
അതേ അവസരത്തിൽ അള്ള പറഞ്ഞ ഹദീസുകളിൽ കാണുന്ന സർവ്വ മുഅ്ജിസത്ത് കറാമത്തുകളും ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? എന്താ മനസ്സിലാക്കിയത്? കറാമത്തുണ്ട്, ഔലിയാക്കളുണ്ട്.
മനസ്സിലാക്കിയത് ഞങ്ങൾ പറയാം. ഇതല്ലേ, നിങ്ങളിതിങ്ങനെ വെറുതെ പറയാന്നല്ലാതെ ഒന്നുമില്ല. എന്തിനാണ് നിങ്ങൾ അള്ള പറഞ്ഞ ഖുർആനിലും ഹദീസിലും പറഞ്ഞ കറാമത്തൊക്കെ അംഗീകരിക്കുന്നു എന്ന് കൊണ്ടുവരാൻ കാരണം എന്താ? അത് ഇന്ന് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാ പറയുന്ന മുഴുവൻ കറാമത്തുകളും ഇമാം റാസി അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞ, ഇമാം സുയൂത്തി ഇമാം പറഞ്ഞ, ഇങ്ങനെയുള്ള ഉലമാവുകൾ പറഞ്ഞ് വെച്ച കറാമത്തുകളുണ്ട്. അതൊന്നും നിങ്ങൾ അംഗീകരിക്കില്ല. എത്രയോ കറാമത്തുകളുണ്ട്, എല്ലാം നിങ്ങളത് അംഗീകരിക്കാതെ വിടും. ഇപ്പോൾ സുബിക്കി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തബക്കാത്ത് ഷാഫിയത്തുൽ കുബ്രയിൽ രേഖപ്പെടുത്തിയ കറാമത്താണ് ഷെയ്ഖ് ജീലാനിയുടെ കറാമത്ത്. കോഴിയുടെ മുള്ളോട് വന്ന് ചെന്നാരെ കോശാതെ കൂക്കി പറപ്പിച്ച് വിട്ടവരെന്ന് ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്ന് പഠിപ്പിച്ച പിന്നെ ആ കറാമത്ത് അത് സുബിക്കി ഇമാമ് മഷ്ഹൂറത്തായ സംഭവമാണ് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയത്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെയുള്ള ഒരു കറാമത്തും നിങ്ങൾ അംഗീകരിക്കില്ല. ഇപ്പോൾ ഇത് പിന്നെ ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്താണ്. അതേ സമയത്ത് അതേ പ്രകാരമുള്ള കറാമത്താണ് ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ കറാമത്ത്. സുയൂത്തി ഇമാം അൽ ഹാവിൽ ഫത്താബിയിൽ പോലും കൊണ്ടുവന്ന ഒരുപാട് ഇമാമിങ്ങൾ ഉദ്ധരിച്ച സംഭവമാണ്. എന്ത്? ഫി ഹാലത്തിൽ ബഉദി റൂഹി കുന്തുർസിലുഹാ തുഖബ്ബിലുൽ അർള വഹിയ അന്നീ നായിബത്തുൻ എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അപ്പോൾ അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ റസൂലുള്ളാഹിന്റെ റൗദ ശരീഫിൻ്റെ അരികിൽ വന്നപ്പോൾ നടന്ന സംഭവം എല്ലാവർക്കും പ്രസിദ്ധമായ സംഭവമാണ്. ആ സംഭവത്തെ ഈ പറഞ്ഞ ആൾ നിഷേധിച്ചത് എങ്ങനെയാണ്? അയാൾ നിഷേധിച്ചത് ഇങ്ങനെ ഒരു കറാമത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കറാമത്ത് ഉണ്ടായിട്ടില്ല. എങ്ങനെ കറാമത്ത്? റസൂലുള്ളാഹിൻ്റെ റൗദ ശരീഫിൻ്റെ അരികിൽ ചെന്നിട്ട് അവിടുന്ന് കൈ കൊടുക്കുക എന്നുള്ള കറാമത്ത് ഉണ്ടായിട്ടില്ല, ഉണ്ടെങ്കിൽ അവർക്കല്ല ഉണ്ടാകേണ്ടത് ഇത് ഇയാൾ പറഞ്ഞതാ. അതെ, അപ്പോൾ നമുക്ക് ചോദിക്കാം, അങ്ങനെ ഒരു കറാമത്തിന് പിൽക്കാലത്തുള്ള ആളുകൾക്ക് ഒരു കറാമത്ത് ഉണ്ടാകണം എങ്കിൽ മുൻഗാമികൾക്കുണ്ടെങ്കിലേ അത് കറാമത്താവുകയുള്ളൂ എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഏതെങ്കിലും ഉലമാ പിന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഫത്ഹുൽ ബാരിയിലുണ്ടോ? ഷെർഹ് മുസ്ലിമിലുണ്ടോ? ഖസ്തല്ലാനി പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ബുഖാരിൻ്റെ വിശദീകരണം എഴുതിയവരോ ഏതെങ്കിലും മുഹദ്ദിസീങ്ങളോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനൊരു ഒരു സംഗതി? ആരും പറഞ്ഞിട്ടില്ല. പൂർവികരായ പിന്നെ സ്വഹാബത്തിന് ഉണ്ടായ കറാമത്ത് മാത്രമേ പിൽക്കാലത്തുള്ള പിന്നെ ഔലിയാവിനുണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ ഒരു ഇമാമും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് അയാൾ അതിന് അതിനെ എതിർക്കാൻ വേണ്ടി സം കൊണ്ടുവന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇങ്ങനെ സംഗതി ഉണ്ടെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കറാമത്തുണ്ടാകണ്ടേ, അങ്ങനെ ഉണ്ടാകണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ ഇവിടെ ഇവരുടെ ഫൈസൽ മൗലവി തന്നെ അംഗീകരിക്കുന്നൊരു സംഗതിയുണ്ട്. അതെന്താ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഔലിയാവിന് വരുന്ന കറാമത്ത്. അത് ഇബ്നു സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. ഇവർക്ക് നിഷേധിക്കാൻ കഴിയൂല. ഇബ്നു സലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു പറഞ്ഞത് ആകുമ്പോൾ ഇവർക്ക് നിഷേധിക്കാൻ കഴിയൂല. അപ്പോൾ അപ്പോൾ അഥവാ ഈ ഔലിയാവിന് നടക്കുന്ന കറാമത്തുകളൊക്കെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തായിട്ടാണ്. കാരണം റസൂലുള്ളാഹിനെ അംഗീകരിച്ച് അവിടുത്തെ അനുയായി ആയതിൻ്റെ പേരിൽ അള്ളാഹു തആല കൊടുക്കുന്ന ബഹുമാനല്ലേ. അപ്പോൾ അതൊക്കെ റസൂലുള്ളാഹിക്കുള്ള പവർ കൂടുന്നതാണ് എന്ന് ഫൈസൽ മൗലവി ഒരു സ്ഥലത്ത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഇവർ ഒരു കറാമത്തും അംഗീകരിക്കില്ല. ഏത് കറാമത്ത് ഇവർ അംഗീകരിക്കുക? ഒന്നും അംഗീകരിക്കൂല. ഇനി നിങ്ങൾ നോക്കൂ, ഇമാം റാസി ഇമാം റാസി കറാമത്തുകൾ സവിസ്തരം വിശദീകരിക്കാൻ വേണ്ടി പിന്നെ ഉപയോഗപ്പെടുത്തിയ സംഗതി ആ സന്ദർഭത്തിൽ പറഞ്ഞ ഇതാണ് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കറാമത്ത്. അത് ഇവർ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്താണ് അവിടുത്തെ വഫാത്തിന് ശേഷം അവിടെ നിന്ന് വന്ന കറാമത്താണ് അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന് അവിടുന്ന് റൗള ഷരീഫിൽ നിന്ന് വിളിയാളമുണ്ടായ സംഭവം, അവിടുന്ന് സമ്മതം കൊടുത്ത സംഭവം. ഇത് ആര് പറയുന്നത്? റാസിമാമ പറയുന്നത്, നമ്മളാരുമല്ല. റാസിമാമ കറാമത്തുണ്ടെന്നതിന് രേഖയായി ഖുർആൻ പറഞ്ഞു, ഹദീദ് പറഞ്ഞു. ശേഷം അമ്മൽ ആസാറു, പിന്നെ അസറുകളെക്കുറിച്ച് എന്ന് പറഞ്ഞിട്ട് പറയുന്ന സംഗതിയാണ് ഈ കറാമത്ത്. ഇതിനെപ്പോലും ഇവരെന്താക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല. എന്നിട്ട് ഇവരാണിപ്പോൾ എന്താക്കണത്? കറാമത്ത് ഞങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. അപ്പോൾ റാസിമാം പറഞ്ഞ ഈ കറാമത്ത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതാ ഞങ്ങളെ വെല്ലുവിളി. അതാ പിന്നെ ഞങ്ങൾ വെല്ലുവിളി, അത് അംഗീകരിക്കുന്നുണ്ടോ? മറുപടി പറയണം. അതേ പ്രകാരം തന്നെ സുയൂത്തി ഇമാം അഹമ്മദ് കബീർ റിഫായി തങ്ങളെക്കുറിച്ച് പറഞ്ഞ കറാമത്ത് അംഗീകരിക്കുന്നുണ്ടോ? സുബുക്കി ഇമാമിനെ പോലെയുള്ള അസംഖ്യം പണ്ഡിതന്മാർ ഷേഖ് ജീലാനിയെക്കുറിച്ച് പറഞ്ഞ മുത്തവാത്തിറായ മഷ്ഹൂറത്തായ ധാരാളം കറാമത്തുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്ത് കറാമത്ത് നിങ്ങൾ അംഗീകരിക്കണത്? അതാണ് ഞങ്ങളെ വെല്ലുവിളി. നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു കറാമത്തിൻ്റെ ലിസ്റ്റ് പുറത്ത് വിടുമോ?
പിന്നെ ഖുർആനിലുള്ള കറാമത്ത് അംഗീകരിക്കും എന്ന് പറയും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ റഅയ്തു മൂസ യുസല്ലി ഖായിമൻ ഫിൽ ഖബർ, ഖബറിൽ മൂസാ നബി അലൈഹി സ്വലാം നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല കൊടുക്കുന്ന പവറാണ് ഖബറിൽ വെച്ചിട്ട് ആ നിസ്കരിക്കാനുള്ളത്. അതിനെ ഇവരുടെ കെ പി പിന്നെ മുഹമ്മദ് ബിൻ അഹമ്മദ് എന്ന് പറയുന്ന മൗലവി അദ്ദേഹത്തിൻ്റെ ഇസ്തിഹാസ എന്ന് ഗൾഫ് രാജ്യങ്ങളിൽ വിതരണം ചെയ്യാനുള്ള പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം എന്ത് എന്താക്കിയിട്ടാണ് അത് കൂട്ടിമാറ്റുന്നത്? ആ നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു സാധാരണ നിസ്കാരമല്ല, അത് പിന്നെ എന്താകുന്നു? അത് പിന്നെ അതിൻ്റെ ഭാഷാപരമായ പ്രാർത്ഥിച്ചു എന്നർത്ഥമാകുന്നു. ഭാഷാപരമായി പ്രാർത്ഥിച്ചു എന്നർത്ഥമാണ് അതിന് കൊടുക്കേണ്ടത് എന്ന് കെ പി പറയുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും ആ ഖബറിൽ വെച്ചിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് പ്രാർത്ഥനയാക്കി കൂട്ടി മാറ്റിയോടൊന്നും കാര്യമല്ല. സംഗതി വഫാത്തിൻ്റെ ശേഷം ഔലിയാവിനും അമ്പിയാവിനും അള്ളാഹു താല കൊടുക്കുന്ന തസറുഫാത്തുകളും അവിടെ കഴിവുകളും ഒക്കെ ഹദീസുകൾ സ്വഹിയായി വന്ന സംഭവങ്ങളാണിതൊക്കെ. ഇതൊക്കെ ആ അർത്ഥതലത്തിൽ തന്നെ വിശ്വസിക്കാൻ ഇവർക്ക് ഇവരുടെ യുക്തിക്ക് കഴിയുന്നില്ല. മതയുക്തിവാദികളായതുകൊണ്ട് എല്ലാ കറാമത്തിനെയും നിഷേധിക്കുകയാണ്, എല്ലാ കറാമത്തിനെയും നിഷേധിക്കുകയാണ്. ഇനി ഖുർ ഇനി ഖുർആനിൽ വന്ന കറ മുഅ്ജിസത്തുകൾ തന്നെ ഇവരുടെ നിലപാട് ഫൈസൽ മൗലവി പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഞാനും നിങ്ങളും കയറ് വളക്കുന്ന പോലെ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഇരുമ്പ് വളക്കും. അപ്പൊ ഇരുമ്പുമായി ചെല്ലാം, ഇതൊന്ന് വളച്ചേരുമെന്ന് ചോദിക്കാം. അങ്ങനെ അസാധാരണമായ കഴിവ് എന്നതല്ല മുഅ്ജിസത്തും കറാമത്തും. നമ്മൾ വിശദമായി തന്നെ സംസാരത്തിൽ.
അപ്പം എന്താ ഇതിൽ പറഞ്ഞത്? ദാവൂദ് നബിൻ്റെ മുമ്പിലേക്ക് ഇരുമ്പുമായി ചെന്ന് കയറ് വളക്കുന്നത് പോലെ വളച്ചു തരാൻ കഴിയും എന്ന നിലക്ക് ചെല്ലാം, കുഴപ്പമില്ല. തൊട്ട് മുമ്പ് അല്ലെങ്കിൽ തൊട്ട് ശേഷം എപ്പോഴാണ് പറഞ്ഞത് അറിയില്ല. അയാളെന്ത് പറഞ്ഞു? നേരെ തിരിച്ചു പറഞ്ഞു. അഥവാ അങ്ങനെ ഒരു കഴിവ് അവർക്ക് അള്ളാഹു തആല യഥേഷ്ടം കൊടുത്തതല്ല, കഴിവ് അള്ളാഹു തആല കൊടുത്തതല്ലല്ലോ. അപ്പോൾ അവർക്ക് തന്നെ അറിയില്ല അങ്ങനെ കഴിവുണ്ടോയെന്ന് അറിയില്ല. അതൊക്കെയാണ് അവർ പറയാറുള്ളത്. ഇങ്ങനെ മൊഴിച്ചത്ത് ഓൽക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഓൽക്ക് തന്നെ അറിയില്ലെങ്കിൽ അങ്ങനെ കഴിവുണ്ടെന്ന് കൊടുത്തിട്ടുണ്ടോയെന്ന് ഉറപ്പില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇരുമ്പേറ്റ് നമ്മൾ ചെന്ന് കാണ്ട് ചോദിക്കുക, ഇത് വളച്ചു തരുമെന്ന് ചോദിക്കുക. അങ്ങനെ കുറേ വൈരുദ്ധ്യങ്ങളാണ് ഇവർ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒരു മഹാൻ്റെ കറാമത്തും അംഗീകരിക്കുന്നില്ല. ഖുർആനിലും സുന്നത്തിലും വന്ന മുഅ്ജിസത്തും കറാമത്തെ അംഗീകരിക്കാവൂ, മറ്റുള്ളവർ കറാമത്തും അംഗീകരിക്കാൻ പാടില്ല എന്നും അഹ്ലുസുന്നയുടെ ഒരു ആലിമും ഒരു ഇമാമും നാളിതുവരെ പറഞ്ഞിട്ടുമില്ല. ഇതാണ് ആ വിഷയത്തിൻ്റെ യഥാർത്ഥ രൂപം.